കഴിഞ്ഞ കുറച്ച് നാളുകളായി സി പി എമ്മും ബി ജെ പിയും ഏറ്റവും കൂടുതൽ രാഷ്ട്രീയമായി ഉപയോഗിക്കാൻ ശ്രമിച്ച വിഷയങ്ങളിൽ ഒന്നാണ് പാലക്കാട് എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിന്റെ പ്രചാരണ വിഷയം രാഹുലുമായി ബന്ധപ്പെട്ട വിഷയമാണോ എന്ന് ചോദിച്ചു പോകുന്ന തരത്തിലാണ് സി പി എം ഈ വിഷയത്തെ ഏറ്റെടുത്തത്. ഏതൊക്കെ വിധേന രാഹുൽ മാങ്കൂട്ടത്തിലിനെ തേജോവധം ചെയ്യാൻ കഴിയുമോ അങ്ങനെയൊക്കെ അവർ ചെയ്തു. പാലക്കാട് എം എൽ എ എന്ന നിലയിൽ മണ്ഡലത്തിൽ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളെ തടയിടുക എന്ന ഒറ്റ ലക്ഷ്യവുമായിട്ടാണ് ഇന്നും അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. രാഹുലിനെതിരെ ഒരു കേസ് ഫയൽ ചെയ്തിട്ടില്ല, ഒരു പരാതി വന്നിട്ടില്ല, ചില ആരോപണങ്ങളാണ് ഉയർന്നു വന്നത്. പക്ഷേ അദ്ദേഹത്തെ കൊടും ക്രിമിനലായി മുദ്രകുത്തുക എന്നതാണ് ഇടത് യുവജന പ്രസ്ഥാനങ്ങളുടെ ലക്ഷ്യം. എന്നാൽ ഇതിനെയെല്ലാം മറികടന്നുകൊണ്ട് തന്നെ ജയിപ്പിച്ചു വിട്ട പാലക്കാട്ടെ ജനങ്ങൾക്കായി അദ്ദേഹം വീണ്ടും പൊതുപ്രവർത്തന രംഗത്തേക്ക് ധൈര്യപൂർവ്വം കടന്നിരിക്കുന്നു. വീണ്ടും പാലക്കാടിന്റെ മണ്ണിലേക്ക് തിരിച്ചെത്തിയപ്പോൾ പ്രതീക്ഷകൾക്ക് വിപരീതമായി ജനമൊന്നാകെ അദ്ദേഹത്തെ ചേർത്ത് പിടിക്കുന്ന രംഗങ്ങളാണ് കാണാൻ കഴിഞ്ഞത്. കഴിഞ്ഞ ദിവസം നടി സീമാജി നായർ പങ്കുവച്ചൊരു വീഡിയോ തന്നെയാണ് അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം. ഇന്ന് കണ്ട ഏറ്റവും സന്തോഷം നിറഞ്ഞ വീഡിയോ എന്ന കുറിപ്പോടെയായിരുന്നു രാഹുലിനെ ചേർത്ത് പിടിക്കുന്ന വയോധികയുടെ വീഡിയോ സീമാജി നായർ പങ്കുവച്ചത്. വീഡിയോയിൽ വയോധിക രാഹുലിനെ തന്റെ മകൻ എന്ന് പറയുന്നതും കേൾക്കാം. കൂടാതെ പുതിയ Palakkad Bengaluru bus Palakkad K S R T C bus സ്റ്റാൻഡിൽ ഫ്ളാഗ് ഓഫ് ചെയ്തുകൊണ്ട് പൊതുപരിപാടികളിൽ സജീവമായതും ശ്രദ്ധ നേടിയിരുന്നു. എം എൽ എ തടയുമെന്ന് വീമ്പിളക്കിയ ആർക്കും അദ്ദേഹത്തെ തൊടാൻ പോലും കഴിഞ്ഞില്ല. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ തന്റെ പൊതുപ്രവർത്തനത്തിലെ ഏറ്റവും വലിയ പ്രതിസന്ധി ഘട്ടത്തെ ധൈര്യപൂർവ്വം മറികടന്ന് വീണ്ടും സജീവമായിരിക്കുന്നു. വ്യക്തിപരമായ ആരോപണങ്ങളുടെ പേരിൽ എതിരാളികൾ വേട്ടയാടിയപ്പോഴും തളരാതെ ജനങ്ങൾക്കിടയിലേക്ക് മടങ്ങിയെത്തിയ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഇച്ഛാശക്തി പ്രശംസനീയമാണ്. രാഹുലിന്റെ തിരിച്ചുവരവ് കേവലം ഒരു വ്യക്തിയുടെ രാഷ്ട്രീയ പുനഃപ്രവേശനമല്ല, മറിച്ച് പ്രതിസന്ധികളിൽ തളരാതെ തന്റെ രാഷ്ട്രീയ നിലപാടുകളിലും ജനകീയ ബന്ധങ്ങളിലും അടിയുറച്ച് വിശ്വസിച്ച് മുന്നോട്ടു പോകുന്ന ഒരു പോരാളിയുടെ പ്രഖ്യാപനം കൂടിയാണ്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നും മാറി നിൽക്കേണ്ടി വന്നപ്പോഴും എം എൽ എ എന്ന നിലയിൽ നിയമസഭയിൽ ശബ്ദമുയർത്താനും മണ്ഡലത്തിൽ സജീവമാകാനും അദ്ദേഹം കാണിച്ച നിശ്ചയദാർഢ്യം യുവതലമുറയ്ക്ക് ഒരു പാഠപുസ്തകമാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്ന ആരോപണങ്ങൾ പൊതുരംഗത്ത് വലിയ ചർച്ചാ വിഷയമായിരുന്നു. എന്നാൽ കേസുകൾ നിയമപരമായി നേരിടുന്നതിനോടൊപ്പം തന്നെ പൊതുപ്രവർത്തനത്തിൽ നിന്നും ഒളിച്ചോടില്ല എന്ന സന്ദേശം നൽകാൻ അദ്ദേഹത്തിനായി. പലപ്പോഴും ഇത്തരം ആരോപണങ്ങൾ ഒരു നേതാവിന്റെ പൊതുജീവിതത്തെ ഇല്ലാതാക്കിയേക്കാം. എന്നാൽ ശക്തമായ ജനകീയ അടിത്തറയും പാർട്ടിക്കുള്ളിലെ വിശ്വാസ്യതയും പോരാട്ട വീര്യവുമാണ് രാഹുലിന് ഊർജമായത്. അപവാദം കേൾക്കേണ്ടി വരുമ്പോൾ പൊതുരംഗത്ത് നിന്ന് ഒഴിഞ്ഞു മാറുന്ന നേതാക്കൾക്ക് രാഹുലിന്റെ ഈ തിരിച്ചുവരവ് ഒരു മറുപടിയാണ്. ജനങ്ങളുടെ പ്രശ്നങ്ങളിൽ സജീവമായി ഇടപെട്ടും പ്രതിപക്ഷധർമ്മം നിറവേറ്റിയും അദ്ദേഹം സഭയിലും മണ്ഡലത്തിലും തന്റെ സാന്നിധ്യം അറിയിച്ചു. ഈ ഘട്ടത്തിൽ രാഷ്ട്രീയ എതിരാളികളുടെ വിമർശനങ്ങളെ രാഹുൽ നേരിട്ട രീതി ശ്രദ്ധേയമാണ്.
ഒപ്പം തന്നെ രാഹുലിന്റെ പ്രതിസന്ധി ഘട്ടം മുതലെടുക്കാൻ ശ്രമിച്ച രാഷ്ട്രീയ എതിരാളികളെ, പ്രത്യേകിച്ച് ഭരണപക്ഷത്തിന്റെ യുവജന വിഭാഗങ്ങളെ വിമർശിക്കാതെ വയ്യ. ആരോപണങ്ങൾ നേരിടുന്ന മറ്റു പല നേതാക്കളെയും സംരക്ഷിക്കുന്ന ഭരണകക്ഷി രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ കാര്യത്തിൽ മാത്രം ധാർമ്മികതയുടെ കുപ്പായമണിഞ്ഞ് പ്രതിഷേധം നടത്തിയതിലെ ഇരട്ടത്താപ്പ് രാഷ്ട്രീയ കേരളം കണ്ടതാണ്. എം എൽ എ എന്ന നിലയിൽ അദ്ദേഹം നടത്താനിരുന്ന വികസന പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്താനും പൊതുപരിപാടികളിൽ നിന്ന് അദ്ദേഹത്തെ മാറ്റി നിർത്താനും വ്യക്തിപരമായ വിഷയങ്ങളെ രാഷ്ട്രീയ ആയുധമാക്കാനും എതിരാളികൾ ശ്രമിച്ചു. ഇത് സംശുദ്ധ രാഷ്ട്രീയത്തിന് ചേർന്ന നടപടിയല്ല. രാഷ്ട്രീയ എതിരാളികൾ രാഹുലിനെതിരെ നടത്തിയ പ്രചാരണങ്ങളിൽ അദ്ദേഹത്തെ വ്യക്തിപരമായി തേജോവധം ചെയ്യാനുള്ള ശ്രമങ്ങൾ പ്രകടമായിരുന്നു. സ്വന്തം പാർട്ടിക്കുള്ളിലെ ആരോപണങ്ങളിൽ മൗനം പാലിക്കുകയും എതിർ പാർട്ടിയിലെ ഒരാൾക്കെതിരെ മാത്രം ആഞ്ഞടിക്കുകയും ചെയ്യുന്ന ഇത്തരം നിലപാടുകൾ അവസരവാദ രാഷ്ട്രീയമാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ വിമർശനങ്ങളെ നേരിട്ടത് മൗനം കൊണ്ടും നിയമപരമായ നീക്കങ്ങൾക്കൊപ്പമുള്ള സജീവമായ പൊതുപ്രവർത്തനം കൊണ്ടുമാണ്. ജനങ്ങൾക്കിടയിൽ സജീവമായി നിൽക്കുക എന്നതിനേക്കാൾ വലിയ മറുപടി രാഷ്ട്രീയത്തിൽ വേറെയില്ല. രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംബന്ധിച്ച് ഈ തിരിച്ചുവരവ് ഒരു തുടക്കം മാത്രമാണ്. യുവത്വത്തിന്റെ ചടുലതയും പ്രതിസന്ധികളെ അതിജീവിച്ചതിന്റെ അനുഭവ സമ്പത്തും അദ്ദേഹത്തിന്റെ ഭാവി രാഷ്ട്രീയ ജീവിതത്തിൽ മുതൽക്കൂട്ടാകും. രാഷ്ട്രീയ ജീവിതത്തിൽ ഉണ്ടാകുന്ന തിരിച്ചടികൾ ഒരു അവസാനമല്ല, മറിച്ച് കൂടുതൽ കരുത്തോടെ പോരാടാനുള്ള പ്രചോദനമാകണമെന്ന് തെളിയിച്ചിരിക്കുകയാണ് അദ്ദേഹം. രാഹുലിന്റെ രാഷ്ട്രീയ ജീവിതം ഇനിയും ഏറെ മുന്നോട്ടു പോകാനുണ്ട്. എല്ലാ ആരോപണങ്ങളെയും ധൈര്യപൂർവ്വം നേരിട്ട് ജനങ്ങളോടുള്ള പ്രതിബദ്ധതയിൽ ഉറച്ചുനിന്ന് മുന്നോട്ടു പോകാൻ അദ്ദേഹത്തിന് കഴിയട്ടെ. കാരണം പ്രതിസന്ധികളിൽ ഉലയാത്ത നേതാക്കളെയാണ് ജനം എന്നും പ്രതീക്ഷയോടെ നോക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ആരോപണങ്ങൾ ഉയർന്നപ്പോൾ അതിനെ ഏറ്റവും അധികം രാഷ്ട്രീയമായി മുതലെടുക്കാൻ ശ്രമിച്ചത് ഭരണകക്ഷിയുടെ യുവജന സംഘടനയായ ഡിവൈഎഫ്ഐ ആയിരുന്നു. രാഹുൽ പൊതുരംഗത്ത് സജീവമാകാൻ ശ്രമിച്ചപ്പോഴെല്ലാം തെരുവിൽ പ്രതിഷേധിച്ചും പൊതുപരിപാടികൾ തടസ്സപ്പെടുത്തിയും ഡിവൈഎഫ്ഐ പ്രവർത്തകർ രംഗത്ത് വന്നു. എന്നാൽ ഈ പ്രവണത യുവജന രാഷ്ട്രീയത്തിലെ ഇരട്ടത്താപ്പിന്റെയും അവസരവാദത്തിന്റെയും വ്യക്തമായ ഉദാഹരണമാണ്. രാഹുലിനെതിരെ ഉയർന്ന വ്യക്തിപരമായ ആരോപണങ്ങളെ ആയുധമാക്കിയ ഡിവൈഎഫ്ഐ സ്വന്തം മുന്നണിയിലെയും പാർട്ടിക്കുള്ളിലെയും നിരവധി നേതാക്കൾ സമാനമായതോ ഇതിലും ഗുരുതരമായതോ ആയ ആരോപണങ്ങൾ നേരിട്ടപ്പോൾ സ്വീകരിച്ചത് അതീവ സൗകര്യപ്രദമായ മൗനമാണ്. വിവിധ ലൈംഗികാതിക്രമ കേസുകളിലും സാമ്പത്തിക തട്ടിപ്പ് കേസുകളിലും ആരോപണ വിധേയരായ സ്വന്തം നേതാക്കളെ സംരക്ഷിക്കുകയും അവർക്ക് വേണ്ടി പ്രതിരോധ മതിൽ തീർക്കുകയും ചെയ്ത ഡിവൈഎഫ്ഐ പ്രതിപക്ഷത്തെ ഒരു നേതാവിന്റെ കാര്യത്തിൽ മാത്രം തീവ്രമായ ധാർമ്മിക രോഷം പ്രകടിപ്പിക്കുന്നത് കപടമാണ്. ഒരു ജനപ്രതിനിധിയെ നിയമപരമായി നേരിടാതെ അദ്ദേഹത്തെ മണ്ഡലത്തിൽ പ്രവർത്തിക്കാൻ അനുവദിക്കില്ലെന്നും പൊതുപരിപാടികളിൽ പങ്കെടുക്കാൻ സമ്മതിക്കില്ലെന്നും പ്രഖ്യാപിക്കുന്നത് ജനാധിപത്യപരമായ സമരമല്ല. ഇത് രാഷ്ട്രീയ പകപോക്കലിന്റെ ഏറ്റവും മോശം രൂപമാണ്.
പാലക്കാട് എം എൽ എ എന്ന നിലയിൽ രാഹുലിന് ജനങ്ങളോട് ഉത്തരം പറയേണ്ട ബാധ്യതയുണ്ട്. ആ ഉത്തരവാദിത്വം നിർവഹിക്കുന്നതിൽ നിന്ന് അദ്ദേഹത്തെ തടസ്സപ്പെടുത്താൻ ശ്രമിക്കുന്നത് മണ്ഡലത്തിലെ ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ്. യുവജന സംഘടനകൾ രാഷ്ട്രീയം സംസാരിക്കേണ്ടത് വികസനം, തൊഴിലില്ലായ്മ, അഴിമതി, വിലക്കയറ്റം തുടങ്ങിയ യഥാർത്ഥ ജനകീയ പ്രശ്നങ്ങളിലാണ്. എന്നാൽ ഈ വിഷയങ്ങളിലൊന്നും ഭരണകൂടത്തിനെതിരെ ശബ്ദമുയർത്താൻ ധൈര്യമില്ലാത്ത ഡിവൈഎഫ്ഐ പ്രതിപക്ഷ നേതാക്കളുടെ വ്യക്തിപരമായ വിഷയങ്ങളിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് അവരുടെ രാഷ്ട്രീയ നിലവാര തകർച്ചയാണ് സൂചിപ്പിക്കുന്നത്. യുവജനങ്ങളുടെ പ്രശ്നങ്ങളെ അവഗണിച്ച് കേവലം രാഷ്ട്രീയ യജമാനന്മാരെ പ്രീതിപ്പെടുത്താൻ നടത്തുന്ന ഈ തെരുവ് നാടകങ്ങൾ കേരളത്തിലെ യുവജന രാഷ്ട്രീയത്തിന് നാണക്കേടുണ്ടാക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമപരവും രാഷ്ട്രീയപരവുമായ വെല്ലുവിളികൾ നേരിടുന്നുണ്ടാവാം. എന്നാൽ അത് നീതിന്യായ വ്യവസ്ഥയാണ് തീരുമാനിക്കേണ്ടത്. പ്രതിപക്ഷത്തെ ഒറ്റ നേതാവിനെ മാത്രം ഉന്നം വെച്ച് സ്വന്തം പക്ഷത്തെ വീഴ്ചകൾക്ക് കണ്ണടയ്ക്കുന്ന ഡിവൈഎഫ്ഐയുടെ ഈ പ്രവണത അവർക്ക് രാഷ്ട്രീയ ലാഭം നൽകിയേക്കാം. പക്ഷേ ജനാധിപത്യ മൂല്യങ്ങളോടും നീതിയോടുമുള്ള അവരുടെ പ്രതിബദ്ധതയാണ് ഇത് ചോദ്യം ചെയ്യുന്നത്.